أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَعْلَمُ مَا بَيْنَ أَيْدِيهِمْ وَمَا خَلْفَهُمْ وَلَا يَشْفَعُونَ إِلَّا لِمَنِ ارْتَضَىٰ وَهُم مِّنْ خَشْيَتِهِ مُشْفِقُونَ. صدق الله العظيم. അൽ അമ്പിയാ 28. യഅലമു അവനറിയുന്നു, മാ ബൈന ഐദീഹിം അവരുടെ മുന്നിലുള്ളത് അഥവാ അവരുടെ ഭൂതകാലം, വമാ ഖൽഫഹും അവർക്ക് പിന്നാലെ വരുന്നതും അഥവാ അവരുടെ ഭാവികാലം, വലാ യശ്ഫഊന അവർ ശുപാർശ ചെയ്യുന്നില്ല, ഇല്ലാ ലിമൻ ഇർത്തല, ഇല്ലാ ലിമൻ ഒരുത്തനല്ലാതെ, ഇർത്തല അവൻ തൃപ്തിപ്പെട്ടു അഥവാ അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ അവർ ശുപാർശ ചെയ്യുന്നില്ല. വഹും അവർ, മിൻ ഖശ്യതിഹി അവനെക്കുറിച്ചുള്ള ഭീതിയാൽ ഭയത്താൽ, മുഷ്ഫിഖൂൻ ചകിതർ അല്ലെങ്കിൽ വിറകൊള്ളുന്നവർ ആകുന്നു. മുകളിൽ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. മുകളിൽ ആരെപ്പറ്റിയാണോ വാക്കുകൊണ്ട് അള്ളാഹുവിനെ മുൻകടക്കുന്നില്ല എന്ന് പറഞ്ഞത് അവരുടെ യഅലമു മാ ബൈന ഐദീഹിം, അത് നബിമാരുടെ ആണെങ്കിൽ നബിമാരുടെ, അല്ലെങ്കിൽ മലക്കുകളാണെങ്കിൽ അവരുടെ, രണ്ടും ആകാം. അള്ളാഹു ആയാലും ഏതായാലും നമുക്ക് മനസ്സിലാവുന്നത് മുകളിൽ പറഞ്ഞിരിക്കുന്നത് വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി എന്ന് പറഞ്ഞത് മനുഷ്യരായ റസൂലുമാരെയാണ്. അതുകൊണ്ട് തന്നെ ഇതും മുമ്പ് കഴിഞ്ഞ മൂസ അലൈഹി സ്വലാം, ഈസാ അലൈഹി സ്വലാം, ഉസൈർ അലൈഹി സ്വലാം പോലെയുള്ള മഹാന്മാരെ കുറിച്ചാകാനാണ് സാധ്യത. അവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നു. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, ഭാവിയും ഭൂതവുമൊക്കെ അവരുടെ കാലത്തുണ്ടായതും അവരുടെ ശേഷമുണ്ടായതും. മലക്കുകളെ കുറിച്ചാണെങ്കിൽ അവരുടെ ഭാവി ഭൂതം എന്നൊക്കെ പറയുന്നതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അതേ സമയത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ കഴിഞ്ഞ കാലം, പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ കാലം, പിന്നീട് അനുയായികൾക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇതൊക്കെ അള്ളാഹു അറിയുന്നു എന്ന് പറയുന്നത് വിഷയവുമായിട്ട് വളരെ ബന്ധവും പ്രസക്തിയുമുള്ള കാര്യമാണ്. അഥവാ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ശേഷം ജനങ്ങൾ എന്ത് ചെയ്തു, അതൊക്കെ അള്ളാഹുവിനറിയാം എന്ന്.
പിന്നെ ഈ നബിമാരെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ നബിമാരുടെ അനുയായികൾ മൂസ അലൈഹി സ്വലാമിൻ്റെ ആയാലും അതുപോലെ ഈസാ അലൈഹി സ്വലാമിൻ്റെ ആയാലും ഇനി നബിയാണോ അല്ലേ എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത ഉസൈറിൻ്റെ ആയാലും അവരൊന്നും അള്ളാഹുവിന് തൃപ്തിയില്ലാത്തവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയില്ല. വേദക്കാരായ ആളുകളുടെ വിശ്വാസം ഇവരൊക്കെ ഞങ്ങളുടെ ശുപാർശകരാണ് എന്നാണ്. മലക്കുകൾ ഞങ്ങളുടെ ശുപാർശകരാണെന്ന് ഈ മക്ക മുശ്രിക്കുകൾ പറഞ്ഞിരുന്നത് പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറ മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ്. അള്ളാഹു തആല പലയിടത്തും അത് പറയുന്നുണ്ട്, വേദക്കാരെ വിളിച്ചിട്ട് തന്നെ. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഖദു മിൻഹാ അദ്ലുൻ വലാ ഹും യുൻസറൂൻ. അതൊക്കെ യാ ബനി ഇസ്രായേലിനെ വിളിച്ചിട്ട് പറയുന്നതാണ്. നിങ്ങളൊരു ശഫാഅത്ത് കിട്ടാത്ത, ഒരു ശുപാർശയും പരിഗണിക്കപ്പെടാത്ത ഒരു ദിവസത്തെ സൂക്ഷിക്കൂ എന്ന്. ഷഫാഅത്ത് എന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. വലാ യഷ്ഫ, ഇവിടെ പറയുന്നത് ആ നബിമാർ അവർ അള്ളാഹ്ക്ക് തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ ശുപാർശ ചെയ്യുകയില്ല. എന്താ കാരണം? വഹും മിൻ ഖശ്യത്തിഹി മുഷ്ഫിഖൂൻ, അവർ അള്ളാഹുവിനെ ഭയന്ന് വിറകൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത ഏതെങ്കിലും ഒരു ബന്ധുവിനോ ഗോത്രക്കാരനോ അങ്ങനെ പിന്തലമുറയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്കോ ഒന്നും അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ മാത്രമുള്ള ആത്മധൈര്യം ഉള്ള അവസ്ഥയിലായിരിക്കുകയില്ല പരലോകത്ത് നബിമാർ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മലക്കുകളെക്കുറിച്ചാണെങ്കിൽ അവർ റബ്ബിനെ പേടിച്ച് വിറകൊള്ളുന്നവരാണ് എന്ന് പറയുന്നതിനർത്ഥമില്ല. അവർ മലായിക്കത്ത് മുഖറബൂനാണ്. പിന്നെ ആകെയുള്ളത് സൂറത്തു നബയിൽ യൗമ യഖൂമു റൂഹു വൽ മലായിക്കത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനും, അർ-റഹ്മാൻ അനുവാദം കൊടുത്തവരല്ലാതെ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞതാണ്. മലക്കുകൾ അള്ളാഹുവിനെ പേടിച്ച് വിറക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം അവർക്ക് നരകത്തിൽ പോകേണ്ടി വരിക അങ്ങനൊരവസ്ഥയില്ല. മലക്കുകളെല്ലാവരും അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നരകം കണ്ട് പേടിച്ച് പറക്കേണ്ട ആവശ്യമില്ല. നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ ഖിലാദുൻ ഷിദാദുൻ, നരകത്തിൻ്റെ മലക്കുകൾ, നരകത്തിൻ്റെ കാവൽക്കാരും ഒക്കെ ആയിട്ടുള്ള മലക്കുകൾ അവർ കഠിനന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ നരകം കണ്ട് പേടിക്കുന്ന ഒരവസ്ഥ മലക്കുകൾക്കില്ല. അവർ നഹ്നു നുസബ്ബിഹു ബിഹംദിക വ നുഖദ്ദിസു ലക്, റബ്ബിനെ പ്രകീർത്തിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മലക്കുകൾ അള്ളാഹുവിനെ പേടിച്ച് പറക്കേണ്ട ഒരു സ്ഥിതിയില്ല. പകരം അള്ളാഹു പറഞ്ഞത് അവർ ചെയ്യുന്നു, അള്ളാഹുവിനെ സദാ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, സദാ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് മലക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പേടിച്ചു കഴിയുന്ന അവസ്ഥയുണ്ടാകുക നബിമാർക്കാണ്. അത് ഹദീസിൽ തന്നെ വന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ദീർഘമായ ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ദീർഘമായ ഹദീസിൽ മനുഷ്യര് മഹ്ശറയിൽ നിന്ന് പ്രയാസപ്പെട്ടിട്ട് ആദം അലൈഹിസ്സലാം മുതലുള്ള നബിമാരെ മുഴുവൻ സമീപിക്കും. സമീപിച്ചിട്ട് അവരോടൊക്കെ പറയും, ഞങ്ങളുടെ കാര്യത്തിൽ ഒന്ന് ശുപാർശ ചെയ്ത് വിചാരണ ആരംഭിച്ച് സ്വർഗത്തിലേക്കുള്ളവരെ അങ്ങോട്ടും നരകത്തിലേക്കുള്ളവരെ അങ്ങോട്ടും വിടാൻ. ആദം അലൈഹിസ്സലാം പേടിച്ച് വറക്കുകയാണ്. അള്ളാഹു ഇന്ന് ഇതുവരെ ഉണ്ടാകാത്തതും ഇനി ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാൻ പോകുന്നില്ലാത്തതുമായ അത്ര വലിയ കോപത്തിലാണ്. അതുകൊണ്ട് എന്നെ കൊണ്ടാകുകയില്ല, ഞാൻ സ്വർഗത്തിൽ വെച്ച് അള്ളാഹിൻ്റെ കൽപ്പന ലംഘിച്ചവനാണ് എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ നൂഹ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് പോയിക്കോളൂ എന്ന് പറയും. നൂഹ അലൈഹി ഇസ്ലാമും എനിക്ക് അള്ളാഹു താല അനുവദിച്ചു തന്നിരുന്ന ഒരു പ്രാർത്ഥന ഞാൻ എൻ്റെ ജനതയ്ക്ക് വേണ്ടി അവിടെ വെച്ച് തന്നെ പ്രാർത്ഥിച്ചതാണ്, ഇനി എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പേടി പറയും. ഇങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാം പേടി പറയുകയാണ്, മൂസായുടെ അടുത്ത് പോയിക്കോളൂ. മൂസ അലൈഹി സ്വലാം അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായി, അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വിധം ഞാനൊരാളെ കൊന്നതാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ ധൈര്യമില്ല എന്ന് പറയുകയാണ്. അതുപോലെ ഈസാ അലൈഹി സ്വലാമും പറയുകയാണ്. അവസാനം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലാമയുടെ അടുത്തെത്തുമ്പോൾ അനലഹ, ഞാൻ അതിനുള്ള ആളാണ് എന്നും പറഞ്ഞിട്ട് അദ്ദേഹം രംഗത്ത് വരികയാണ്. എന്നിട്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ട് അള്ളാഹുവിനോട് നേരിട്ടങ്ങ് സംസാരിക്കുകയല്ല, പകരം സുജൂദിൽ കിടക്കുകയാണ് അള്ളാഹു ഉദ്ദേശിച്ച അത്ര കാലം. അങ്ങനെ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ പിന്നെ അള്ളാഹു പറയും തല ഉയർത്താനും ചോദിക്കാനും ശുപാർശ ചെയ്യാനും അത് സ്വീകരിക്കപ്പെടുമെന്നൊക്കെ. ഇങ്ങനെ ആ സഹിയായ ഹദീസിൽ വിശദമായി പറയുന്നത് കാണാൻ കഴിയും. അമ്പിയാ മുർസലുകളെല്ലാവരും പേടിച്ച് വിറച്ച് അള്ളാഹുവിൻ്റെ കോപത്തെ ഭയന്ന് നഫ്സി നഫ്സി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സ്വന്തം കാര്യത്തിൻ്റെ ബേജാറ് പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ വഹുമിൻ ഖശിയത്തിഹി മുഷ്ഫിഖൂൻ എന്ന് പറയുന്നത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ മനസ്സിലാക്കുന്നത് പോലെ നബിമാരെ കുറിച്ചാകാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അല്ലാതെ മലക്കുകൾ അള്ളാഹുവിനെ പേടിച്ച് വിറച്ച് നിൽക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ അങ്ങനെ പറയപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ ഷഫാഅത്തിൻ്റെ യാഥാർത്ഥ്യം അത് മുമ്പ് നമ്മൾ വ്യക്തമാക്കിയതാണ്. ഷഫാഅത്ത് ചെയ്യും എന്ന് ഈ ആയത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയും. വലാ യശ്ഫഉന, അതിൽ മലക്കുകളുമുണ്ട്. ഷഫാഅത്ത് ചെയ്യുന്ന കൂട്ടത്തിൽ മലക്കുകളുമുണ്ട്. ഉദാഹരണമായിട്ട് അള്ളാഹു താല തന്നെ വക്കമ്മിൻ മലക്കിൻ ഫിസ്സമാവാത്തി, സൂറത്തു നജ്മിലെ ആയത്ത്, അതിൽ അള്ളാഹു തന്നെ ആ കാര്യം വ്യക്തമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
വക്കം മിൻ മലക്കിൻ ഫിസ്സമാവാതി ലാ തുഗ്നി ശഫാഅത്തുഹും ഷൈഅൻ ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർള. ആകാശത്തെത്ര മലക്കുകളുണ്ട്, അവരുടെ ശുപാർശ അള്ളാഹുവിൻ്റെ അനുമതിക്ക് ശേഷമല്ലാതെ, അള്ളാഹു ഉദ്ദേശിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്തവർക്ക് വേണ്ടിയല്ലാതെ അവർക്കല്ലാതെ പ്രയോജനപ്പെടുകയില്ല എന്ന് പറഞ്ഞത് മലക്കുകളെ കുറിച്ച്, മലക്കുകളുടെ ശുപാർശയെക്കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ ഹദീസിലും വന്നിട്ടുണ്ട്, എല്ലാവരും ശുപാർശ ചെയ്തു. പിന്നെ നബിമാർ ഷഫാഅത്തുൽ മലായിക്, പിന്നെ അള്ളാഹു താല പറഞ്ഞത് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഫയഖൂലുല്ലാഹു അസ്സ വജൽ ഷഫാഅത്തുൽ മലായികത്തു വ ഷഫഅൻ നബിയൂന വ ഷഫഅൽ മുഅ്മിനൂൻ. മലക്കുകൾ ശുപാർശ ചെയ്തു, നബിമാർ ശുപാർശ ചെയ്തു, മുഅ്മിനുകൾ ശുപാർശ ചെയ്തു. വലം യബ്ഖ ഇല്ലാ അർഹമുർ റഹിമീൻ, അർഹമുർ റഹിമീൻ ഇനി ബാക്കിയുള്ളൂ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീസിൽ അത് കാണാൻ കഴിയും. അപ്പം അങ്ങനെ മലക്കുകൾ ശുപാർശ ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് ഇവിടെ പറയുന്നത് മലക്കുകളെ കുറിച്ചാണോ എന്നതിലാണ് വ്യക്തതയില്ലാത്തത്. അതേ സമയത്ത് മുകളിൽ വമാ അർസൽനാ മിൻ ഖബലിക മിൻ റസൂലിൻ, മുമ്പയച്ച റസൂലുമാർ അവരുടെ ശുപാർശ പ്രതീക്ഷിച്ച് കഴിയുന്നവരാണ്, ശുപാർശ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടുന്നു വാദിക്കുന്നവരാണ് ജൂതന്മാർ. അതുപോലെ തന്നെ ശുപാർശ കൊണ്ട് രക്ഷപ്പെടും ഞങ്ങൾ എന്ന് വാദിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. പിന്നെ അള്ളാഹ്ക്ക് പുത്രനുണ്ടെന്ന് സങ്കല്പിക്കുന്നവരുമാണ്. അപ്പോൾ പുത്രനുണ്ട് എന്ന് പറഞ്ഞത് ശരിയല്ല, അങ്ങനെ ആ നബിമാർ പറയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ മുശ്രിക്കുകളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. മലക്കുകൾ ശുപാർശകരാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതിൽ എന്താ കുഴപ്പം? കാരണം മുമ്പ് വന്ന നബിമാരുടെ അനുയായികൾ ഒക്കെ പിന്നെ മൂസാ നബി അവർക്ക് ശുപാർശ ചെയ്യുന്നു, ഈസാ നബി ഇവർക്ക് ശുപാർശ ചെയ്യുന്നു ഒക്കെ പറയുന്നുണ്ടല്ലോ, അതും ഞങ്ങൾ പറയുന്നതും പോലെ തന്നെയല്ലേ? അവർ നബിമാർ ശുപാർശ ചെയ്യുന്നതാണ് പറഞ്ഞത്, ഞങ്ങൾ മലക്കുകൾ ശുപാർശ ചെയ്യുന്നതാണ് പറഞ്ഞത് എന്നൊരു വാദത്തിന് പ്രസക്തിയുണ്ടല്ലോ അവിടെ. അതിന് മറുപടി പറയുകയാണ്, ഒന്ന്, നബിമാർ അള്ളാഹു താല പറയാത്തത് പറയില്ല, അത് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. പിന്നെ ഇവർ വിചാരിക്കുന്നത് പോലെ ആ നബിമാരൊന്നും അള്ളാഹു പറയാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ പറയുന്ന ആ അനുയായികൾക്ക്, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി മൂസ അലൈഹി സ്വലാമോ ഈസാ അലൈഹി സ്വലാമോ അല്ലെങ്കിൽ അവർ അള്ളാഹിൻ്റെ മോനാണെന്ന് പറയുന്ന ഉസൈറോ ഒന്നും ശുപാർശ ചെയ്യില്ല. കാരണം ശുപാർശ ചെയ്യുന്ന ആർക്കും ഒന്ന് അള്ളാഹിൻ്റെ അനുമതി വേണം, രണ്ട് അള്ളാഹിൻ്റെ തൃപ്തി വേണം. ആർക്ക് വേണ്ടിയാണോ അള്ളാഹു അനുമതി കൊടുത്തത് അവർക്ക് വേണ്ടി മാത്രമേ, അള്ളാഹിൻ്റെ തൃപ്തി നേടിയവർക്ക് വേണ്ടി മാത്രമേ അള്ളാഹിൻ്റെ അനുമതിയോടുകൂടി ശുപാർശ ചെയ്യുകയുള്ളൂ. അല്ലാതെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാതെ അള്ളാഹുവിൻ്റെ റസൂലിനെ ധിക്കരിച്ച് ജീവിക്കുന്നവരൊക്കെ ശുപാർശ കൊണ്ട് രക്ഷപ്പെടുകയൊന്നുമില്ല എന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളുടെയും തെറ്റായ വാദങ്ങളെക്കുറിച്ച് മുശ്രിക്കുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ് ഈ ആയത്ത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.